Pulimoottil Gold ഡയമണ്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ലേഡീസിനെ പറ്റിയ നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റ് ബ്രേസ്ലെറ്റുകളാണ്. ഇതൊക്കെ നല്ല ലൈറ്റ് വെയിറ്റിൽ വരുന്ന അടിപൊളി ബ്രേസ്ലെറ്റുകളാണ്. ഇതുണ്ട് കരിമണി മാല, ഇതാണ് കരിമണി ഡിസൈനിൽ വരുന്ന ബ്രേസ്ലെറ്റുകൾ. ഇത് നോക്കി, ഇതൊക്കെ വെറും ഏഴ് ഗ്രാം അര പവൻ ഇതൊക്കെ വെയിറ്റ് വരുന്നുള്ളൂ. നമ്മൾ വെറുതെ വെറും നാല് ഗ്രാം മാത്രമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. കണ്ടോ, ഇതുണ്ട് മോൾഡിങ്ങിൽ വന്നിരിക്കുന്ന ഒരു അഞ്ച് ഗ്രാമിന്റെ നല്ലൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. ഇതുണ്ട് നല്ല ബോൾസിൽ വന്നിരിക്കുന്ന ഒരു ഡിസൈൻ, റോഡിയം പോളിഷ് ചെയ്തിരിക്കുന്ന ബോൾസിൽ വന്നിരിക്കുന്ന ലേഡീസിന് പറ്റിയൊരു ഡിസൈനാണ്. ഇത് കണ്ടോ, വെറും മൂന്ന് ഗ്രാം മാത്രമേ ഉള്ളൂ ഈ ബ്രേസ്ലെറ്റ് വരുന്നത്. അതുപോലെ നോക്കി, ഇത് കണ്ടോ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇത് കണ്ടോ, നല്ല സ്റ്റോണിൽ ഹാങ്ങിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്, പല കളറിലുള്ള സ്റ്റോണിൽ വന്നിരിക്കുന്നത്. കണ്ടോ, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട്. അതുപോലെ തന്നെ നല്ല ഹാർട്ട് ഷേപ്പിൽ, ഇത് കണ്ടോ, നല്ല സ്റ്റോണിൽ ഹാർട്ട് ഷേപ്പിൽ വന്നിരിക്കുന്ന നല്ല ഡിസൈനുകൾ. അതുപോലെ തന്നെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ക്യൂട്ട് ഡിസൈനിൽ. ഇതൊക്കെ വെറും നാല് ഗ്രാം അഞ്ച് ഗ്രാം വെയിറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇതുണ്ടോ, ആറ് ഗ്രാമിൽ നല്ല ഒരു അഞ്ച് ബോൾ ആറ് ബോളിൽ പല യെല്ലോ ഗോൾഡിലും റോസ് ഗോൾഡിലും വൈറ്റ് ഗോൾഡിലും വന്നിരിക്കുന്ന ബോക്സ് ചെയിനിൽ ചെയ്തിരിക്കുന്ന ഒരു ബ്രേസ്ലെറ്റാണിത്. അതുപോലെ തന്നെ നല്ല ഹാർട്ട് ഷേപ്പിൽ മോൾഡിങ്ങിൽ വന്നിരിക്കുന്ന വെറും രണ്ട് ഗ്രാം മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇത് കണ്ടോ, നല്ല ലെയറായിട്ട് ഒരു വെറൈറ്റി ഡിസൈനിലാണ് ഈ ബ്രേസ്ലെറ്റ് വന്നിരിക്കുന്നത്. ഇത് നോക്കിയാൽ നല്ല ഹാർട്ട് ഷേപ്പിൽ വൈറ്റ് സ്റ്റോണിലും മോൾഡിങ്ങിലും വന്നിരിക്കുന്ന ഒരു ഡിസൈനാണിത്. അതുപോലെ തന്നെ ഇതൊക്കെ വെറും നാല് ഗ്രാം മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. ഇത് കണ്ടോ, നല്ല ക്യൂട്ട് ഡിസൈനാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണിത്. ഇതും മൂന്ന് ഗ്രാം എണ്ണൂറ്റി പത്ത് മില്ലിയേ ഉള്ളൂ. ഇത് കണ്ടോ, മോൾഡിങ്ങിലും അതുപോലെ തന്നെ ചെറിയൊരു ഡയമണ്ട് ഫിനിഷ് പോലെ തോന്നിക്കുന്ന സ്റ്റാറിൽ വന്നിരിക്കുന്നൊരു ക്യൂട്ട് ഡിസൈനാണ് ഈ ബ്രേസ്ലെറ്റ്. കണ്ടോ, അതുപോലെ എയ്റ്റീൻ ക്യാരറ്റിൽ നമുക്ക് ബ്രേസ്ലെറ്റുകളുണ്ട് കേട്ടോ. ഒരു ഡയമണ്ട് ലുക്ക് തോന്നുകയും ചെയ്യും. ഇത് എയ്റ്റീൻ ക്യാരറ്റിൽ സിലിക്കോൺ സ്റ്റോൺ വരുന്നൊരു ക്യൂട്ട് ഡിസൈനാണിത്. ഇതുപോലെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് പുളിമൂട്ടിൽ ജ്വല്ലറിൽ ഇതുപോലെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ജ്വല്ലറിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പുളിമൂട്ടിൽ ഗോൾഡ് ഡയമണ്ട്സിലേക്ക് ധൈര്യമായിട്ട് പോരെ. നിങ്ങൾ ഏവരെയും നമ്മുടെ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യാണ്. Thank you.